Hi friends, I am Dhanya. Welcome to my video. ഞാൻ ഇന്നിവിടെ ഒരു നാടൻ കറിയാണ് തയ്യാറാക്കുന്നത്. മുതിര കൊണ്ടുള്ള ഒരു കറിയാണ്, അതായത് മുതിര വറുത്ത് പൊടിച്ച കറിയാണ് തയ്യാറാക്കുന്നത്. വളരെ ഹെൽത്തിയാണ്, നോസ്റ്റാൾജിക് ആയിട്ടുള്ളൊരു കറിയുമാണ്. പഴയ കാലത്തൊക്കെ ഉണ്ടാക്കിയിരുന്നു, ഇപ്പോൾ അധികം ആളുകളൊന്നും ഉണ്ടാക്കാറില്ല. ഇപ്പോൾ ഞാനിവിടെ ഇതാ ഒരു കപ്പ് മുതിരയാണ് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വേണ്ടത് തേങ്ങ ചിരുവിയത് അര കപ്പ് തേങ്ങ ചിരുവിയത് എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് ചെറിയുള്ളി നന്നാക്കിയത് എടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് വറ്റൽമുളക്. മുതിര ഒരു കപ്പാണെങ്കിൽ ഞാൻ എടുത്തതെങ്കിലും നമുക്ക് കറിയിലേക്ക് അര കപ്പേ ഉപയോഗിക്കുന്നുള്ളൂ. വറുത്ത് പൊടിച്ച് ഒരുമിച്ചിട്ട് വെക്കുകയാണ്. ഞാനിതാ പാനിലേക്ക് ഒരു കപ്പ് മുതിര കഴുകിയെടുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് ജലാംശമൊക്കെ ഉണ്ട്. നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ട് അത് ഡ്രൈ ആയിട്ട് വന്നോളും. ഇപ്പോൾ നമ്മുടെ മുതിരയൊക്കെ ഏതാണ്ടൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരുന്നുണ്ട്. ഇത് നന്നായിട്ട് പൊട്ടി തുടങ്ങുന്നത് വരെ നമുക്കിത് വറുത്തെടുക്കണം. മുതിര എന്ന് പറയുന്നത് തടി കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഭക്ഷണ വസ്തുവാണ്. അതുപോലെ തന്നെ ഷുഗർ പേഷ്യൻറ്റിനും കഴിക്കാം. ഇപ്പോൾ ഇതാ മുതിര തണുക്കാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. ആദ്യം തന്നെ നമുക്ക് തേങ്ങയൊന്ന് അരച്ചെടുക്കാം. തേങ്ങയിലേക്ക് ഞാൻ ഒരു നാല് ചെറിയുള്ളി നന്നാക്കിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിത് നന്നാക്കി ഒന്ന് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കണം. ചീനച്ചട്ടിയിൽ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. അതിലേക്ക് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. മുതിരയിൽ ധാരാളം വൈറ്റമിൻ സിയും അതോടുകൂടി ധാരാളം ഫൈബർ റിച്ചുമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഷുഗർ പേഷ്യൻറ്റിന് കഴിക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ പി സി ഒ ഡി ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ഫൈബർ റിച്ചും അതുകൊണ്ട് ബോഡി ബിൽഡപ്പിനൊക്കെ ശ്രമിക്കുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്നതാണിത്. പിന്നെ മുതിര എന്ന് പറയുന്നത് ഗ്യാസ് ഉള്ളവർക്ക് വരെ കഴിക്കാവുന്ന ഒരു ഭക്ഷണം കൂടിയാണ്. ഞാനിതാ കടുക് പൊട്ടിച്ച ശേഷം രണ്ട് വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചെറിയുള്ളി അരിഞ്ഞതും ഒരു തക്കാളി അരിഞ്ഞതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് വഴന്ന് വരുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കണം. തക്കാളി നന്നായിട്ട് വെന്തുടങ്ങിയിട്ട് വരണം. അതുവരെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. തക്കാളി വഴന്ന് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഇളക്കിയിട്ട് അതിൻ്റെ പച്ച മണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് അത് നന്നായിട്ട് മൂത്ത് വരുന്നത് വരെ ഇളക്കി കൊടുക്കുക. നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് ഗ്രേവി ആയിട്ട് വരണം.
ഒരു കപ്പ് മുതിരയാണ് ഞാനിവിടെ വറുത്ത് പൊടിച്ചെടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ അരക്കപ്പ് മാത്രമേ ഞാൻ കറിയിലേക്ക് യൂസ് ചെയ്യുന്നുള്ളൂ. ഇത് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് വറുത്തെടുക്കാം. തീ നല്ല ലോയിലിട്ടിട്ട് തന്നെ വറുത്തെടുക്കണം. അതിനുശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കണം. തരുതരിപ്പായിട്ടാണ് നമുക്കിത് പൊടിച്ചെടുക്കേണ്ടത്. തരുതരിപ്പായിട്ട് പൊടിച്ചെടുക്കുകയാണെങ്കിൽ കുക്കറിലിട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. വേവിച്ചെടുത്തതിന് ശേഷം വറവ് താളിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ തന്നെ ഞാൻ ചീഞ്ചട്ടിയിൽ തന്നെയാണ് വേവിക്കുന്നത്. കപ്പ് മുതിരപ്പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ ഇരട്ടി വെള്ളം തന്നെ ഇതിലേക്ക് ഉപയോഗിക്കണം. ഞാൻ ആദ്യം ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഒന്ന് നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം അടുത്ത ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. മുതിരയ്ക്ക് നല്ല വേവുണ്ട്. അതുകൊണ്ട് തരിതരിപ്പായിട്ട് നമ്മൾ പൊടിച്ചെടുക്കുകയാണെങ്കിൽ കുക്കറിൽ തന്നെ ഇട്ടിട്ട് വേവിച്ചെടുക്കണം. ഇനി നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വെള്ളം ആവശ്യമാണെങ്കിൽ വീണ്ടും ഒഴിച്ചു കൊടുക്കണം. കാരണം മുതിര പൊടിയാണ് നമ്മളിതിൽ ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് തിളച്ചിട്ട് വരുമ്പം നന്നായിട്ട് കറി കട്ടിയായിട്ട് വരും. അപ്പം നമുക്ക് കറിക്ക് എത്രത്തോളം വെള്ളം ആവശ്യമുണ്ടോ അത്രത്തോളം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ കറി തിളപ്പിച്ച് പാകമായിട്ട് വരുമ്പോഴത്തേക്ക് ഒരു മൂന്ന് കപ്പ് വെള്ളമെങ്കിലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർക്കാതെയും ഈ കറി കഴിക്കാൻ ടേസ്റ്റാണ്. തേങ്ങ ചേർക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ് ഇതിന്. ഇനി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കൊടുക്കാം. കാരണം ഇത് കുറുകിയിട്ട് നല്ല കട്ടിയായിട്ട് വരും. അപ്പോൾ തണുക്കുമ്പോൾ കുറച്ചുകൂടി കട്ടിയാവും. അതുകൊണ്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അതുപോലെ കിഡ്നി സ്റ്റോൺ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ ഈ മുതിരയുടെ കറി. അതുപോലെ തന്നെ ഗ്യാസ് പ്രശ്നമുള്ളവർക്കും ഈ മുതിരക്കറി കഴിക്കാവുന്നതാണ്. മറ്റു പയറുകളെ പോലെയുള്ള പ്രശ്നങ്ങൾ ഇതിനില്ല. അതുകൊണ്ട് ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർക്ക് ധൈര്യമായിട്ട് കഴിക്കാം. അതുപോലെ തന്നെ ഹാർട്ട് പ്രിവെൻറ്റ് ചെയ്യാനും മുതിര എന്ന് പറയുന്നത് നല്ലതാണ്. മുതിര എന്ന് പറയുന്നത് തണുപ്പ് കാലാവസ്ഥയിൽ കഴിക്കേണ്ട ഒരു ഭക്ഷണമാണ്. അതുകൊണ്ട് തന്നെ പിത്ത പ്രകൃതിക്കാർ ഇതിൻ്റെ ഉപയോഗം കഴിയുന്നതും കുറയ്ക്കുക. നമ്മുടെ ശരീരത്തിന് ചൂടാണ് മുതിര നൽകുന്നത്. അതുപോലെ തന്നെ ഹെൽത്തിയുമാണ്. പക്ഷെ സ്ഥിരമായിട്ട് കഴിക്കാൻ പറ്റില്ല. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.